രക്ഷയില്ല. ജാസ്മിൻ അവിടെ കിടന്ന് തകർത്ത് കരഞ്ഞു പൊടിക്കുകയാണ്. ജിൻഡോ മൈക്കിടാൻ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് കൂടെ മൈക്കിടാൻ പറഞ്ഞപ്പോൾ വലിയ രീതിയിൽ അവിടെ തകർത്ത് പൊടിക്കുകയാണ്. അതായത് തനിക്ക് വീട്ടിൽ പോകണം, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. പലരും ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ജാസ്മിൻ എന്തായാലും വീട്ടിൽ പോകണം. അവിടെ ജിന്റോയും സായിയും അഭിഷേക് ജയദേവും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ഇത്രയും കിടന്ന് കരഞ്ഞ് മെഴുകുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ പൊക്കിയൂടെ, ക്വിറ്റ് ചെയ്യുന്നു ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ ഇറങ്ങി അങ്ങ് പോണം, എനിക്കിനി ഒട്ടും മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് ക്വിറ്റ് ചെയ്യുന്നില്ല? ഇതാണ് അവിടെ ചോദിക്കുന്നത് സായിയൊക്കെ. അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ബിഗ് ബോസിനോട് നേരിട്ട് പോയി പറയുക, അല്ലെങ്കിൽ മാനസികമായി തളർന്നു, അല്ലെങ്കിൽ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവാം. പക്ഷെ അത് ചെയ്യാതെ അവിടെ കിടന്ന് കരഞ്ഞു മെഴുകുകയാണ്. ജിൻഡോ പറയുന്നുണ്ട് അവിടെ കിടന്ന്, എന്നാ മാന്യമായിട്ട് കളിക്കുന്നെങ്കിൽ നിന്ന് കളിക്കടി, അതായത് ജാസ്മിൻ്റെ അടുത്തല്ല, റൂമിലിരുന്ന് പറയുന്നുണ്ട്, മാന്യമായിട്ട് കളിക്കുന്നെങ്കിൽ നിന്ന് കളിക്കടി, ഇല്ലെങ്കിൽ നീ കളഞ്ഞിട്ട് പോ, എന്തിനാണ് ഇവിടെ കിടന്ന്? ഇനി ഇത് പിടിച്ചിട്ട് അവൾ ഒന്നൊന്നര ആഴ്ച ഇത് കൊണ്ടങ്ങ് നടത്തും. അടുത്ത ലവ് ഡ്രാമ കഴിഞ്ഞ് അവളിപ്പോൾ സെൻറ്റിമെൻറ്റ് ട്രാക്ക് പിടിക്കാനുള്ള ശ്രമത്തിലാണെന്നും ജിൻഡോ പറയുന്നുണ്ട്. ജിൻഡോയ്ക്കൊക്കെ സത്യം പറഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് അടുത്ത പ്ലാനിങ് എന്താണെന്ന്. ഗബ്രി ആണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ വാഴ കൂട്ടിന് ഇന്നലെ മുതൽ അവിടെ ജാസ്മിൻ്റെ അടുത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്, നാടിക്ക് കൈയും കൊടുത്ത്. എന്ത് തേങ്ങയ്ക്കാണെന്ന് അറിയത്തില്ല. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള ലൈവ് അപ്ഡേറ്റ്.